മരിച്ചത്. മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കി അതിനുശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂക്കിയിരിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ കരുതുന്നത്. പ്രാഥമിക നിഗമനം അനുസരിച്ച് അമ്മയാണ് കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്നാണ് വിവരം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറാണ് ഭർത്താവ് നിതീഷ്. കഴിഞ്ഞ
വിഷയം എന്താണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്, ചിലപ്പം അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, അപ്പോൾ അറിയണം. വിപഞ്ചിക ദുബായിലായിരുന്നു, ഭർത്താവ് അവിടെ ആയിരുന്നു. ഭർത്താവിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാം. ഈ പെൺകുട്ടി കയറി ജീവൻ ഇല്ലാതാക്കി, കൂടെ കുഞ്ഞിനെയും കൂടെ തീർത്ത്. സ്ത്രീധന പീഡനം എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കിത് ആരെയും സുഖിപ്പിച്ച് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ നിങ്ങൾ കമൻറ്റുകൾ മാക്സിമം ഇടണം. ഇതുപോലത്തെ നിങ്ങളുടെ അടുത്തോ നിങ്ങൾക്ക് അറിയാവുന്നോ ഇങ്ങനത്തെ പീഡനവുമായിട്ട് ബന്ധപ്പെട്ടോ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ മൊത്തം കാണണം നിങ്ങൾ കേട്ടോ. ഞാൻ പറയുന്ന ഈ അഭിപ്രായം നിങ്ങൾക്ക് യോജിപ്പാണെങ്കിലും വിയോജിപ്പാണെങ്കിലും എന്തായാലും കമൻറ്റ് ഇടണം. ഇത് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യണം. കാര്യം ഇത് ഒരുപാട് നടക്കും. വിസ്മയ തൊട്ട് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരുപാട് വരുന്നു. അപ്പോൾ ഈ പെമ്പിള്ളാരെല്ലാം കയറി സ്വയം അങ്ങ് ഇല്ലാതാവുക, അപ്പോഴത്തേക്കിനും ഇത് കേസാവും അതാവും എന്നൊക്കെയുള്ള വിചാരം. ആത്മഹത്യക്കുറിപ്പ് വരുന്നുണ്ട് കേട്ടോ, അത് ഞാനൊന്ന് വായിക്കാം. അതിനകത്ത് കുറച്ച് പോയിന്റുകൾ ഞാൻ വായിക്കാം. ഇത് എല്ലാ പെമ്പിള്ളാരും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെമ്പിള്ളാർ, അവർക്കൊരു വിചാരം എന്താണ് ഈ കല്യാണം, ഇവനങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ അവൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവൻ തീർന്നുള്ള ആ പെമ്പിള്ളേർ ആദ്യമായി തോന്നൽ മാറണം. പിന്നെ ഇങ്ങനെ കയറി സ്വയം ഇല്ലാതായതുകൊണ്ട് ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഇല്ലാതാവുന്ന ആ മരിക്കുന്ന പെമ്പിള്ളേർക്ക് മാത്രം നഷ്ടമുള്ളൂ. ഇന്നിപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ ജീവൻ കളഞ്ഞിട്ടാണ് ഈ പെങ്കൊച്ചിങ്ങനെ ചെയ്തേക്കുന്നത്. എന്ത് നേട്ടത്തിന്? അതിനെയും കൂടെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയോ? ഇവിടെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. അവിടെ അതിനിവിടെ ജീവിക്കാനുള്ള അവകാശം കൂടി ഈ പെങ്കൊച്ച് നിഷേധിച്ചു ഇവിടെ, അല്ലേ? സ്വയം ഇല്ലാതാവാനാണെങ്കിൽ ഓക്കെ അതങ്ങായെന്ന് പറയാം. അതും പക്ഷേ ഇവിടെ പാടില്ലാത്തതാ. കുഞ്ഞിൻ്റെ ജീവനും കൂടെ എന്തിനാണ് ഈ സ്വന്തം തള്ള അപഹരിച്ചുകൊണ്ട് പോയത്?
കുറച്ചു കാലമായി ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസം. വേർപിരിഞ്ഞായിരുന്നു രണ്ടുപേരും താമസിച്ചു വരികയായിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിലാണ് ഇവർക്കിടയിൽ തർക്കമുണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന്
മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഈ വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഞാനിവിടെ വെക്കാം. അതിൽ തന്നെ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പുണ്ട്, അത് ഞാൻ പറയാം. അതിനകത്ത് ഈ നാത്തൂൻ്റെ പേരും അച്ഛൻ, ഭർത്താവിൻ്റെ അച്ഛൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. വീട്ടുകാർ പലപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, വീട്ടുകാർക്ക് ഈ പ്രശ്നമൊക്കെ ഉണ്ട്, ഈ പെൺകൊച്ചിനെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തിക്കൂടെ, അങ്ങനെ ചോദിക്കാറുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഈ അമ്മ തന്നെ പറയുന്നുണ്ട്, അവസാന നിമിഷം വേലക്കാരി പറയുമ്പോഴതൊക്കെ അറിയുന്നത്, അപ്പോഴത്തേക്കിനും എല്ലാം കഴിഞ്ഞു പോയിന്ന്. പക്ഷേ എനിക്കിവിടെ ചോദിക്കാനുള്ള ഈ പെൺകുട്ടിയോടാണ്, വിദ്യാഭ്യാസമുള്ള അമ്മ പറയുന്ന ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുമ്പോൾ ആ വിഷയങ്ങൾ സംസാരിക്കാം. ഇവിടെ നമ്മൾ ഏറ്റവും കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല പെൺപിള്ളേർക്കും, ആൺപിള്ളേർക്ക് അത്രത്തോണ്ടൊന്നും അറിയത്തില്ല, പെൺപിള്ളേർക്ക് ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ ഇത് ഈ ഒരു പോയിന്റ് കേൾപ്പിച്ചിട്ട് നിങ്ങളടുത്ത് പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് പറയണം. നിങ്ങൾക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് അറിയായിരിക്കും. ഇപ്പോഴും ഈ കല്യാണം വലിയ പൗത്രതമായിട്ട് കരുതിയിട്ട് അവൻ എന്ത് തന്തയിലായി കാണിക്കുന്നവനാണെങ്കിൽ അവനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അങ്ങനെയുള്ള പെൺപിള്ളേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയുള്ള നിങ്ങളിത് കമൻറ്റ് ചെയ്യണം.
വിവാഹമോചനത്തിനായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു നിതീഷ്. ബന്ധുക്കളാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. വിപഞ്ചികയ്ക്ക് വിവാഹമോചനം നേടുക എന്നതിനോട് എതിർപ്പായിരുന്നു. വിവാഹമോചനം ഉണ്ടായാൽ ജീവിച്ചിരിക്കില്ല എന്ന് വിപഞ്ചിക വീട്ടുജോലിക്കാരിയോടും മാതാവിനോടും പറഞ്ഞിരുന്നുവെന്നാണ് ഇപ്പോൾ ഉറ്റവരടക്കമുള്ളവർ വെളിപ്പെടുത്തുന്നത്.
ഞാൻ ആലോചിക്കുകയാണ്, വിവാഹമോചനത്തിന് അവൻ നിർബന്ധിച്ചത്, അവൻ സ്ത്രീധനത്തിൻ്റെ പേരിലും ഉപദ്രവിക്കുന്നതിനും മുടി വെട്ടാനും ഒക്കെ കാരണമായി ഒരുത്തനാണ്. ഈ അലവലാതി ഈ പെങ്കൊച്ചിനെ നിരന്തരം വിവാഹമോചനത്തിന് വേണ്ടി നിർബന്ധിക്കുമ്പോൾ അങ്ങനെ വേണ്ടി വന്നാൽ ഞാൻ ഇല്ലാതായിക്കളമെന്ന് പറയുമ്പോൾ ഈ പെങ്കൊച്ചിൻ്റെ അടുത്ത് അവിടുന്ന് ചിന്തിക്കണം. ഇവിടെ ഈ പെൺകുട്ടി മരിച്ചുപോയി, പക്ഷേ ആ കുഞ്ഞിൻ്റെ ജീവൻ കൂടി ഇല്ലാതാക്കി എനിക്കൊരു യോജിപ്പില്ല അതിന്.
പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സഹതാപമോ മരിച്ച ആളാണെങ്കിലോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് കാര്യത്തിന് അവന് വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ ആ ഭർത്താവിന് ഒരാൾക്ക് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടാണ് വിവാഹത്തിലേക്ക് പോകുന്നത്. അങ്ങനെ വിവാഹത്തിൽ നമുക്ക് അച്ഛനമ്മമാരുടെയും നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തിലെല്ലാം നോക്കിയാൽ അറിയാം അവർ ഇഷ്ടത്തോടിരിക്കുവാണ്. അപ്പോൾ കൂടെയുള്ള ഒരാൾക്ക് മറ്റാളെ വേണ്ടാന്നൊരു തോന്നൽ വന്നാൽ തന്നെ ആ നിമിഷം തന്നെ ഡിവോഴ്സൊന്നും വേണ്ട, ഡിവോഴ്സ് ആവുന്നതിലുപരി ആ വേണ്ടാന്നൊരു ചിന്ത വന്നാൽ പോലും അപ്പം തന്നെ കളഞ്ഞിട്ട് പോകണം. അവിടെ നിന്നിട്ട് അവൻ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഉടനെ എൻ്റെ ജീവൻ ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ആർക്കാണ് നമ്മുടെ ജീവൻ കൊണ്ട് പണയം വെച്ചേക്കുന്നത്? മറ്റൊരു ഒരുത്തന് അല്ലെങ്കിൽ മറ്റൊരുത്തിക്ക് അവർ നമ്മളെ വേണ്ടാന്ന് പറയുമ്പോൾ ഇല്ലാതാക്കാനുള്ളതാണ് നമ്മുടെ ജീവൻ. നമ്മളപ്പോൾ എന്തുവാണ്? നമുക്ക് സ്വന്തമായിട്ടൊരു വാല്യൂ ഇല്ലേ? ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ? നമുക്ക് സ്വയം നമ്മളൊരു വിശ്വാസമില്ലേ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? അവിടെയാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഭയങ്കര ഉപദ്രവം, ഇവൻ്റെ അച്ഛന് ഉപദ്രവം, ഇവൻ്റെ അമ്മ ഉപദ്രവം, അല്ലെങ്കിൽ ഇവൻ്റെ പെങ്ങൾ ഉപദ്രവം ആണ്. മാത്രമല്ല സ്ത്രീധനത്തിനിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവൻ അവസാനം പറയുന്നു നിങ്ങൾ വിവാഹമോചനം എനിക്ക് വേണ്ടാന്ന്. അത്രയും ഉപദ്രവിക്കുന്ന അലവലാതി അവിടുന്ന് കളഞ്ഞിട്ടല്ലേ പോണ്ട. അവൻ വേണ്ടാന്ന് വെക്കുന്നതിന് മുമ്പ് വേണ്ടാന്ന് വെക്കുകയല്ലേ വേണ്ട. സ്ത്രീകളാണെങ്കിൽ സ്ത്രീ എന്ന് പറയുന്ന പുരുഷൻ എന്ന് പറയുന്ന രണ്ടുപേർക്കും വ്യക്തിത്വം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ പോയിന്റ്സ് പലപ്പോഴും പറയും മാനസികമായിട്ട് തളർച്ച, അത് ഇത് നമുക്ക് വിദ്യാഭ്യാസം കൊണ്ടോ നമ്മൾ കുറേ പഠിച്ചതുകൊണ്ട് ഇത് കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സമൂഹമായിട്ടും പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. ഇനിയുള്ള പെൺകുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളൊക്കെ പോയി സ്വയം ഇല്ലാതായതിൻ്റെ പേരിൽ ഇവിടെ ഒരു ഭർത്താവിന് ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. ഉദാഹരണം പറയാം, ആ ഭർത്താവിൻ്റെ അച്ഛനോ അപ്പനോ അമ്മൂമ്മയ്ക്കോ മാമിക്കോ നാത്തൂനോ ആർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ചത്ത് കഴിഞ്ഞാൽ നീയൊക്കെ തന്നെ ചാവും, അല്ല ഒരു ഗുണം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. കിരൺകുമാർ അറിയാം, വിസ്മയ കേസ് ഏറ്റവും പ്രമാദമായ കേസാണ്. അപ്പം ജാമ്യം കിട്ടിയല്ലോ, ജാമ്യം കിട്ടിയില്ല, പുറത്തിറങ്ങി. അവന് വിധിച്ചിരുന്ന ശിക്ഷ ക്യാൻസൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ അവന് വെറുതെയും വിടും, ചിലപ്പോൾ ജോലിയിലും കയറും. അപ്പോൾ ഈ വിസ്മയം മരിച്ചുകൊണ്ട് ഇവിടെ എന്തോ ഉണ്ടായി, എന്ത് കാണിച്ചു കൊടുക്കുന്ന ഇവിടെ? വിസ്മയം മരിച്ചതിൻ്റെ പേരിൽ ഇത് വാർത്തയാവുന്നു ന്യൂസ് ആവുന്നു പറഞ്ഞിട്ട് പെമ്പിള്ളേർ കുറേ പേര് പോയി ഇങ്ങനെ ചെയ്തു, സ്വയം ഇല്ലാതായി. ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. ചത്ത് കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും മാത്രം നഷ്ടം, അല്ല ഇവിടെ ആർക്കും ഒരു നഷ്ടവും ഇല്ല. ഞങ്ങൾ കുറച്ച് പേർക്ക് റിയാക്ഷൻ വീഡിയോയും ചെയ്യാം. അല്ലാതെ ഇവിടെ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിച്ച് കാണിക്കണം. അവൻ്റെയൊക്കെ മുന്നിൽ അവനെയൊക്കെ എടുത്ത് കളഞ്ഞാലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതില്ലാത്തടത്തോളം കാലം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ തന്നെ നടക്കത്തുള്ളൂ.
ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് കിട്ടുന്നത്. തുടർന്ന് യുവതി മകളെ കൊലപ്പെടുത്തി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെ സ്വയം ഇല്ലാതാണെങ്കിൽ അങ്ങ് നടന്നാൽ പോരാ, എന്തിനാ ഈ കൊച്ചിനെയും കൂടി ഇല്ലാതാക്കി? അതൊരു ചോദ്യമാണ്. കൊച്ചു കുഞ്ഞ്, അതിന് സ്വയം തിരിച്ചറിവായില്ല, സ്വയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉടനെ അമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ തന്നെ അതിനെ വളർത്തുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തേ. പിള്ളേർക്ക് എങ്ങനെയെങ്കിലും വളർന്നു പോയേനെ. സ്വയം ഇല്ലാതവനെ അതിനങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ഈ കൊച്ചിനെയും കൂടെ പിടിച്ച് എന്നെ ഇട്ട് കൊടുത്ത് എന്തോതിനാ? അതാണ് എനിക്ക് ഏറ്റവും വലിയ പോയിന്റ്. ഇതൊന്നും പുണ്യാളത്തിയോ പുണ്യ പരിപാടിയൊന്നുമല്ല. കൊച്ചിനെ ജീവിക്കേണ്ട അവകാശമുണ്ട്, അവസരമുണ്ട്. ഇവിടെ ഒരുപാട് പിള്ളേർ തെരുവിൽ ജീവിച്ച് വീഴുന്നുണ്ട്, അതൊക്കെ ജീവിക്കുന്നുണ്ട് തന്തയും തള്ളയില്ലാത്തത്. അപ്പം അങ്ങനെ ഒരു കൊച്ചിനെ അങ്ങ് വിട്ടിട്ട് സ്വയം ചെയ്യണമെങ്കിൽ അങ്ങനെ പോയി ചെയ്യണമായിരുന്നു. ആ കൊച്ചിനെയും കൂടെ കൊണ്ടുപോയി ഇല്ലാതാക്കിയേക്കുന്നു.
ഇതിന് ഒരു സൈഡിൽ എനിക്ക് വാശിയും ഉണ്ടെന്ന് തോന്നുന്നു. ഇയാളുടെ മോനല്ലേ, ഇല്ല ഇയാളുടെ കൊച്ചല്ലേ, അപ്പോൾ അതിനും കൂടി ഇവിടെ ജീവിക്കണ്ട എന്നുള്ളൊരു വാശിയും ചിലപ്പോൾ ഇതിനുണ്ടായിരിക്കാം. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് അല്ലാതെ അറിവില്ല. കാരണം കൊച്ചിനെ ഇല്ലാതാക്കിയിട്ട് തള്ള തീരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനെ ആ തള്ളയൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തൊന്നുമില്ല ഒരിക്കലും, എത്ര മാനസിക പ്രഷറിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാലും. കാര്യം ഇത്രയും ഉപദ്രവിച്ചൊരുത്തൻ്റെ അടുത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു രീതിയുണ്ട്, ഭർത്താവ് വലിയ പുണ്യമാണ്, അയാളുടെ അടുത്ത് നിൽക്കണം. ഈ ഉപദ്രവിക്കുന്നിടത്ത് എന്തിനാണ് നിൽക്കുന്നത്? വിവാഹമോചനം എന്ന് പറഞ്ഞാൽ വലിയ എന്താ തെറ്റ് പോലെ ഒന്നുമില്ല, എടുത്ത് കളയണം. അങ്ങനെ എങ്ങനെ കളയണമെന്നാ? വീട്ടിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കം ഉണ്ടായി, ഉപ്പ് കുറവായി, മുളക് കുറവായി എന്ന് പറയുന്ന, വഴക്ക് പറയുന്ന, അല്ലെങ്കിൽ സംസാരിക്കുന്ന ഭർത്താവിനെടുത്ത് കളയണമെന്നല്ല പറയുന്നത്. നമുക്ക് ജീവിക്കാൻ അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനവും തരാത്ത സ്ത്രീധനത്തിൻ്റെ പേരിലോ ബുദ്ധിമുട്ട് എന്തെങ്കിലും കാശിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ നമ്മളായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന, നമ്മളെ അവഗണിക്കുന്ന, നമ്മളെ മർദ്ദിക്കുന്ന അങ്ങനെയുള്ളവരെ ആണെങ്കിൽ എടുത്ത് കളയാൻ പറയുന്നത്. അത് അയാൾ തന്നെ വന്ന് പറയുമ്പോൾ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? അതിന് പ്രിപ്പയർഡ് ആവണം. നമ്മുടെ പെൺകുട്ടികളെല്ലാം അതിന് തയ്യാറാവണം. അതിന് എത്ര പേര് തയ്യാറുണ്ട്? ഭയങ്കര പവിത്രതയാണ്. നിങ്ങൾ പവിത്രത പൊക്കി പിടിച്ചോണ്ടിരുന്നു. യുവമാരൊക്കെ പലപ്പോഴും പല വീടിൻ്റെയും ചെറ്റ പൊക്കി വേറെ പണി നടത്തിക്കൊണ്ടിരിക്കുമായിരിക്കും. പല പെണ്ണുങ്ങൾക്കും പവിത്രതയാണ്, ഭയങ്കര പവിത്രത. എൻ്റെ ഭർത്താവ് ഏറ്റവും പുണ്യനാണ്, എൻ്റെ ഭർത്താവ് ഏറ്റവും നല്ലതാണ്, നമ്പർ 1 ആണ്. അതാ നിങ്ങളങ്ങനെ വിചാരിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ വിചാരിക്കുന്ന 50% ആണുങ്ങളും വേറെ പണിക്ക് പോകുന്നുണ്ട്, പെണ്ണുങ്ങൾ പോകുന്നില്ലെന്നല്ല, അതും പോകുന്നുണ്ട്. അപ്പം അത്രയും പുണ്യാള പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജീവിത രീതി നിങ്ങൾ ജീവിക്കുക, അതിന് കൂടെയുള്ള ആൾ സപ്പോർട്ട് ചെയ്യുന്നു. ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ വിട്ടുവീഴ്ച വേണ്ടി വരും, ജീവിതമാണ്, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അവിടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത അവസ്ഥ വന്നാലോ, അപ്പോൾ ഉടനെ പോയി ഇല്ലാതാവുമെന്ന് ചെയ്യുന്നേ. ജീവിച്ച് കാണിച്ചു കൊടുക്കണം അവനില്ലാതെ. ഇനി ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇതിൽ ഇവർ നിസ്സഹായരാണ്, ഇവരറിഞ്ഞില്ല.
അവളെ വെറുതെ വിടരുത് നിങ്ങള്. എന്റെ മോളെ അവന്റെ താത്തൂനിന്ന് തന്നെ കൂടെ തന്നെ വന്നത്. എന്റെ മോള് കെഞ്ചി പറഞ്ഞ് കെഞ്ചി പറഞ്ഞ് അവളെ ഭർത്താവിൻ്റെ പറഞ്ഞ് എന്റെ ഭർത്താവിനെ ഒന്ന് വിട്ടുതരാൻ പറ. എന്റെ മോള് പറഞ്ഞ് എനിക്കും എന്റെ കൊച്ചിനും എന്റെ ഭർത്താവിനും കൂടെ ഒന്നിച്ച് യാത്ര ചെയ്യണ്ടേ.
അങ്ങനെയുണ്ട് ചില വീട്ടിൽ പെണ്ണിന് ഒരു മോനെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞാലേ പിന്നെ ഈ മോനെ അവരങ്ങ് അവരുടെ വഴിക്ക് വിടത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻ്റർഫിയർ ചെയ്യും. ചില അമ്മായിമ്മമാർക്കും നാത്തൂമാർക്കും എല്ലാം ഉള്ള കഴപ്പാണ്. മോൻ അത്രയും നാൾ നിങ്ങൾ വളർത്തിയില്ലയോ, വലുതാക്കിയില്ലയോ, 10-30 വയസ്സ് വരെ വളർത്തിയില്ലയോ, അവരവരുടെ കെട്ടിയ പെണ്ണിൻ്റെ കൂടെ നടക്കട്ടെ കുറച്ചൊന്ന്, നിങ്ങളെ കളഞ്ഞിട്ടൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെയുണ്ട് പോലെ ചില വീടുകളിൽ അമ്മാനെ അവനെ അവളങ്ങ് തട്ടിക്കൊണ്ട് പോകും എന്നൊരു വിചാരം. പോന്നേങ്ങ് പോട്ടെന്ന്, എന്തായാലും ഈ തന്തേയും തള്ളയൊന്നും ഒരുപാട് കാലം ജീവിക്കത്തൊന്നുമില്ല. അപ്പോൾ അവരെങ്കിലും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
എനിക്ക് എന്റെ മോള് മെസ്സേജ് അയച്ചു പറഞ്ഞ് നിങ്ങളെ ഭാര്യയോട് പറ എന്റെ ഭർത്താവിനെ എനിക്കൊന്ന് വിട്ടുതരണം. അവള് ജീവിച്ച് കൊതി തീർന്നില്ല മോനെ. അവള് നല്ല മിടുക്കിയായിരുന്നു,
അവൾ നല്ല മിടുക്കിയായിരുന്നു. കൊച്ചിനെ ഇപ്പുറത്തെ കയറി തൂക്കാനാണ് മിടുക്ക് കാണിച്ചത്. ഈ മിടുക്ക് എനിക്ക് ഇനി ഇതിനകത്ത് അവസാനം കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇതിനകത്ത് ചൊറിഞ്ഞു കയറി വന്ന വിഷയങ്ങൾ.
നല്ല മിടുക്കിയായിരുന്നു. അവള് തന്നെ താൻ പഠിച്ച് അവള് തന്നെ താൻ പോയി ജോലി കണ്ടെത്തി നല്ലൊരു കമ്പനി HR manager.
കണ്ടോ, HR manager തന്നെ താൻ പഠിച്ച് ഗൾഫിൽ പോയി ഒരു ജോലി കണ്ടെത്തി HR മാനേജരായ പെൺകുട്ടിയാണിത്. കേട്ടോണം, not the point. നിസാരം എന്തെങ്കിലും 10ാം ക്ലാസ് തോറ്റ് നടക്കുന്ന വിദ്യാഭ്യാസത്തിൽ ഭയങ്കര താഴെ നിൽക്കുന്ന ഒരാളുടെ കാര്യമല്ല പറയുന്നത്. അങ്ങനെ HR മാനേജരായ ആ ഒരു ഹൈ പൊസിഷനിൽ എവിടെ ജോലിക്ക് കയറിയാലും അത്യാവശ്യം സാലറിയോടെ ജോലി ചെയ്യാൻ പറ്റുന്നൊരു പെൺകുട്ടിയാണ്. അതായത് ആ അലവലാതി കെട്ടിയോന്ന് പറയുന്നത് അയാളി എടുത്ത് കളഞ്ഞാലും, ക്ഷമിക്കണ വാക്കുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് അവനെ അങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ, അവനെടുത്ത് കളഞ്ഞാലും സുഖത്തെ പോയി ജീവിക്കാൻ പറ്റുന്നൊരു പെങ്കൊച്ചായിരുന്നു. ഇവിടെ എന്താ പ്രശ്നം? വിവാഹമോചനം എന്തോ വലിയ ഇതാണെന്നും അവൻ എൻ്റെ ജീവൻ്റെ ജീവൻ എത്രയൊക്കെ നമ്മളോട് കാണിച്ചാൽ അവനെ അങ്ങ് വേണം. ഇത് പല പെമ്പിള്ളേർക്കുള്ള പ്രശ്നം ഇതാണ്. ഇപ്പോൾ പല പെമ്പിള്ളേരും ഏതെങ്കിലും സ്വയം കാറ്റഗറിയുമായിട്ട് ഒട്ടും ബന്ധപ്പെടാത്ത, കാറ്റഗറി മീൻസ് വിദ്യാഭ്യാസവും തൊഴിലും ഒക്കെയാണ് കേട്ടോ, അതുമായിട്ട് ബന്ധപ്പെടാത്തവരുമായിട്ട് പോയി പെമ്പിള്ളേർ കാണുന്ന ഇതാ. എന്തെങ്കിലും ഒരു ഇപ്പോൾ ഗുണ്ടകളെ ഭയങ്കര ഇഷ്ടമാണ് പെമ്പിള്ളേർക്ക്. എന്താ അവർ ധീരന്മാരാണല്ലേ, അവരെല്ലാവരും നേടുന്നു, പോയി കയറി കൊടുക്കും. ഇവന്മാർ പലയിടത്തും പെണ്ണുങ്ങളെ ബന്ധം ഉണ്ടാക്കി വെച്ചേക്കുമായിരിക്കും. അപ്പോൾ ഇവളുമാർ വീട്ടിൽ പറയത്തുമില്ല, ആ ജീവനകത്ത് അവൻ്റെ കീഴിൽ കിടക്കണം. ഇങ്ങനത്തെ അവസ്ഥ എന്തോ. ആദ്യം നിങ്ങൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, പ്രാക്ടിക്കലായിട്ട് തന്നെ ചിന്തിക്കണം. ആ പ്രാക്ടിക്കാലിറ്റി ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഇവനെ കളഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ പെങ്കൊച്ചി ഇപ്പോൾ ഹാപ്പിയായിട്ട് ജീവിച്ചു പോയേനെ, ആ കൊച്ചിനൊരു ജീവിതം ഉണ്ടായി പോയേനെ, അതിനെയും കൊണ്ട് ഇല്ലാതാക്കി.
ജോലിയും ചെയ്ത് എല്ലാരും അവക്ക് സപ്പോർട്ടായിരുന്നു. നിങ്ങൾ എന്റെ നാട്ടുകാരോട് ചോദിച്ചു, എന്റെ മക്കൾ എങ്ങനെയുള്ളവ നിങ്ങളായിരുന്നു.
അമ്മയോട് പറഞ്ഞിരുന്നോ ഈ നിതീഷിന്റെ ഇത്തരത്തിലെ പീഡനങ്ങളെ കുറിച്ചൊക്കെ?
എല്ലാ അവിടുത്തെ ജോലിക്കാരി കൊച്ചു പറഞ്ഞില്ല.
ഇവർക്കാർ കൊച്ചു പറയുമ്പോൾ ലാസ്റ്റ് അറിയുന്നത്. പക്ഷേ ഇതിനകത്തിന് പറഞ്ഞല്ലോ HR മാനേജരാരും സ്വയം തൊഴിൽ കണ്ടെത്തി അവിടെ പോയ പെൺകുട്ടിയാണെന്ന്. അപ്പോൾ ഇതിനകത്ത് അവസാനം വരുന്നൊരു പോയിന്റ് വരുമ്പോൾ ഞാൻ ആലോചിച്ച് കണക്ഷൻ എന്താ നിങ്ങൾ ചിന്തിച്ചോ, അത് ഞാനും പറഞ്ഞുതരാം.
ജോലിക്കാരി കൊച്ചു പറയുന്നു ഏതാണ്ട് 7-8 മാസമായെന്ന്. അവൻ ഭക്ഷണം മേടിച്ചോണ്ട് തിന്നതിന്റെ ബാക്കി അവിടെ ഇരുന്നപ്പോ അവള് ചോദിച്ചെന്ന് എനിക്കാന്ന് തോന്നുന്നു. അല്ല അത് പട്ടിക്കിടാനാന്ന്, നിനക്കല്ലെന്ന്. എന്റെ മോക്ക് ആഹാരം കൊടുത്തില്ല. അതറിഞ്ഞ് ഞാൻ അവൻ
മോക്ക് ആഹാരം കൊടുത്തില്ലെന്ന് പറയുന്ന പോയിന്റ് നിങ്ങൾ കേട്ടോ. HR മാനേജറായും സ്വയം പഠിച്ച് തൊഴിൽ മേടിച്ച് ഗൾഫിൽ പോയി HR മാനേജറായി ഈ പെങ്കൊച്ചിന് ഈ അലവലാതി കെട്ടിയോ വേണോ ആഹാരം കൊടുക്കാൻ? അവനെ എടുത്ത് കളഞ്ഞിട്ട് അവൻ വിവാഹമോചനം ആവശ്യം ചോദിച്ചു വരുമ്പോൾ അതിൽ മുമ്പേ അവനെ എടുത്ത് കളഞ്ഞിട്ട് സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കേണ്ടതിന് പകരം അവൻ ആഹാരം കൊടുത്തില്ലെന്ന്. അതിലെന്ത് ലോജിക്കുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, അവൻ അതാണ് എനിക്കറിയാത്തത്. ഈ പെമ്പിള്ളേർ ഇത്രയും വിദ്യാഭ്യാസം നേടിയിട്ട് എന്തിനാ ഈ പട്ടിയുടെയൊക്കെ കാലി ചവിട്ടി പോയി കിടക്കുന്നേ? ഇനി ആത്മഹത്യക്കുറിപ്പുണ്ട്, അതിനകത്ത് ഒരു ഭാഗം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് വായിച്ച് കേൾപ്പിക്കാം. എനിക്കിതൊക്കെ കാണുമ്പോൾ വലിയ വിഷമം. നമ്മുടെ കൂട്ടിൽ ഒരുപാട് പെമ്പിള്ളേരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. നിങ്ങളൊക്കെ എൻ്റെ പെമ്പിള്ളേരെ നിങ്ങൾ ബോൾഡാവണം. ഇങ്ങനത്തെ ഏതെങ്കിലും പട്ടിയുടെയൊക്കെ കാൽ കീഴി ജീവിതം നിങ്ങൾ ജീവൻ ഒഴിവാക്കരുത്, ഇല്ലെങ്കിൽ ഇല്ലാതാക്കരുത്. ഈ പെങ്കൊച്ച് ചെയ്ത ഏറ്റവും വലിയ ബുദ്ധിമോശമാണ്. ആ കുഞ്ഞിനെങ്കിലും അതിൻ്റെ വഴിക്ക് വിടായിരുന്നു, അതിനെ ഇല്ലാതാക്കിയേക്കുന്നത്. ഒരിക്കലും ഈ കൊലയാളികളെ വെറുതെ വിടരുത്. മരിക്കാൻ ഒരു ആഗ്രഹവുമില്ല. എൻ്റെ കുഞ്ഞിനെ കണ്ട് കൊതി തീർന്നില്ല, ചിരി കണ്ട് കൊതി തീർന്നില്ല. അതാണ് അതിനെയും കൂടെ തീർത്തത്. ഒന്നാം പ്രതി അത് എൻ്റെ നാത്തൂൻ, പേരുമുണ്ട് കേട്ടോ. ഒന്ന് പിന്നെ ഒന്നാം പ്രതി, രണ്ടൊന്നാം പ്രതിയുണ്ട്. ഇനി അത് ഭർത്താവാണ്. പിന്നെ രണ്ടാം പ്രതി ഭർത്താവിൻ്റെ അച്ഛൻ. സാധാരണ അമ്മമാർ വരുന്നത്, എന്തായാലും ഭർത്താവിൻ്റെ അമ്മയെ പറഞ്ഞിട്ടില്ല, അമ്മ ഇല്ലാത്തതുകൊണ്ടാണെന്നോ അല്ലെങ്കിൽ അവർ ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടാണെന്നോ അറിയത്തില്ല. ഇനി അവർ കാരണങ്ങൾ എഴുതി വെച്ചേക്കുന്നത്, ഈ പെൺകുട്ടി മരിച്ച പെൺകുട്ടി എഴുതുകയാണേ, കല്യാണം ആഡംബരമായി നടത്തിയില്ല, ഡൗറി കുറഞ്ഞു പോയി, കാറ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്യും. ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. ആ ഓക്കെ, അത്ര മതി. വീടില്ലാത്തവൾ, അതുപോലെ തന്നെ കാശില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നെല്ലാം ഉള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഞാൻ നിതീഷിനോടുള്ള സ്നേഹം കൊണ്ട്, അത് കണ്ടോ, നിതീഷിനോടുള്ള സ്നേഹം കൊണ്ട് ഒക്കെ ഓക്കെ ഒളിച്ചു നോക്കണ്ട, അത് തന്നെ അവനോടുള്ള സ്നേഹം കൊണ്ട്. പക്ഷേ ഇവൻ തന്നെയാണ് വീടില്ലെന്ന് പറയും, നല്ല രീതിയിൽ കല്യാണം നടത്തിയില്ലെന്ന് പറയും, അതുപോലെ തന്നെ ഡൗറി അത് കൊടുത്തില്ലെന്ന് പറയും, ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. എന്നിട്ട് അവനോടുള്ള സ്നേഹം എന്തിനാടേ ഭാര്യമാരെ നിങ്ങൾ ഇത്രയധികം ദ്രോഹിക്കുന്ന കെട്ടിയവന്മാരായിട്ടുള്ള ഈ താഴുകളെയൊക്കെ നിങ്ങൾ ഇത്രയും അങ്ങ് ഇഷ്ടപ്പെടുന്നേ? അവിടെ നിങ്ങൾക്ക് പവിത്രതയും പുണ്യതയൊന്നും വേണ്ട. നിങ്ങളുടെ അടുത്ത് ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ പലപ്പോഴും പുണ്യെന്ന് കഴിയുന്ന പലരും പലരും കൂടെ പോകുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാന്യമായിട്ട് നിങ്ങൾ ജീവിക്കുക. ആരും ബോധ്യപ്പെടുത്തിയൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പം തന്നെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങളുടെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ ഫോൺ അവരുടെ ഇല്ലാത്ത സമയത്ത് നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനകത്ത് നിങ്ങളറിയാത്ത ആളുകളോട് അവർ ചാറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നമുക്ക് വേണമെങ്കിൽ മോശമായിട്ട് വ്യാഖ്യാനിക്കാം. അങ്ങനെ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അത് എടുത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരോട് ചോദിക്കാനും പറ്റത്തില്ലെങ്കിൽ നമുക്ക് വിഷമിക്കാമെന്നുള്ളതല്ലാതെ ആ ഫോൺ എടുത്ത് അങ്ങ് മാറ്റി വെക്കുക എന്നുള്ളതിൽ നമ്മളെ ചതിച്ചവർ ചെയ്യുന്നേ ചെയ്തോട്ടെ. ഭാര്യയോ ഭർത്താവോ വേറെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ബന്ധമോ കാര്യമോ ഒടിയിലോ നടത്തെങ്കിൽ നടത്തിക്കോട്ടെ. നമ്മൾ നമ്മളായിട്ടിരിക്കുക, അല്ലാതെ ആരും ഈ ലോകത്ത് നമുക്ക് നന്നാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിയല്ലെന്ന് ഒന്നിട്ട് കളഞ്ഞിട്ട് പോയേക്കുക. അതിനപ്പുറത്തേക്ക് എല്ലാം വേണം താനും, എന്നാൽ എനിക്ക് എല്ലാം ഇങ്ങനെ ഇത്രയധികം ഉപദ്രവം ചെയ്യുകയും ചെയ്യുന്നു, എന്നാൽ അയാളെ കൂടെ വേണം. അത് രണ്ടുകൂടെ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള പെങ്കൊച്ച് കാണിച്ച ശുദ്ധ ബുദ്ധിമോശമാണ്. ഇവിടെ എനിക്ക് പുകഴ്ത്താനും സൂചിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കി, അതിലാണ് ഏറ്റവും വലുത്. അതങ്ങനെ പോയി ചെയ്താൽ ആ വഴിക്ക് പോകത്തേ ഉള്ളായിരുന്നു. ഇതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് ഈ ഒരു പ്രോസസ്സിനെ ഞാൻ ഇനി സപ്പോർട്ട് ചെയ്യത്തുമില്ല. അതായത് ഇങ്ങനെ അങ്ങ് ചെയ്ത പെൺപിള്ളേർ അവർ ഇരകളാണ്, മറ്റേതാണ് മറിച്ചതാണ്, അതിൻ്റെ ഒരു കാര്യവുമില്ല. എനിക്ക് തോന്നുന്നില്ല എൻ്റെ കാര്യമുണ്ടെന്ന്. കാരണം സ്വയമല്ല, കുഞ്ഞിനെയും കൂടെ ഇല്ലാതാക്കിയേക്കുന്നത്. ഇതിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്ന വിഷയത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇങ്ങനെ ഈ പെങ്കൊച്ച് ചെയ്യുന്നതിൻ്റെ പിടി ആ ഭർത്താവിനോ ആ പറയുന്ന നാത്തൂനോ ഈ പറയുന്ന തന്തയ്ക്കോ ഒന്നും ഒരു തേങ്ങയും കിട്ടത്തില്ല. ചിലപ്പോൾ ഒന്ന് റിമാൻഡ് ചെയ്യും 15-14 ദിവസം, കേസും തള്ളിപ്പും കുറച്ച് നാൾ കഴിയുമ്പോൾ. ഇനി പറയുന്നു ആരും പോകത്തില്ല, ചത്തവർ ചത്തുപോകും, അത്രയേ ഉള്ളൂ, നിനക്കൊക്കെ തന്നെ നഷ്ടം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഈ താൽക്കാലികമായ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ ഭർത്താവ്, അവരുടെ കുടുംബം, ആ ഒരു അച്ഛൻ, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വരുമ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യാം. അത് വരുന്നുണ്ട് കേട്ടോ, വിടാൻ പ്ലാനില്ല. കാരണം ഇങ്ങനത്തെ പെങ്കൊച്ചിന് ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയതല്ലയോ. അപ്പോൾ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's മെൽത്ത് ഓഫ്. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.